ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജ്ഞാനം പതിനൊന്ന് ഇരുപത്തിമൂന്ന്. അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടുത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. ദൈവത്തിന് എന്തും സാധ്യമാണ്. രക്ഷിക്കാനും ശിക്ഷിക്കാനും അവിടുത്തേക്ക് സാധ്യമാണ്. എന്നിട്ടും മനുഷ്യന്റെ പാപങ്ങളെ ദൈവം അവഗണിച്ചു കളയുകയാണ്. ഇന്നെൻ്റെ പാപങ്ങളെ ദൈവം മറന്നു കളയുന്നെങ്കിൽ, അവിടുന്ന് മായ്ച്ചു കളയുന്നെങ്കിൽ, അവഗണിച്ചു കളയുന്നെങ്കിൽ അത് ഞാൻ പശ്ചാത്തപിക്കേണ്ടതിനു വേണ്ടിയാ, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരേണ്ടതിനു വേണ്ടിയാ. ദൈവം എല്ലാവരോടും കരുണ കാണിക്കുന്നു. എങ്കിൽ ഈ അൻപത് നോമ്പ് ഒരവസരമാകട്ടെ, പശ്ചാത്താപത്തിൻ്റെ, അനുതാപത്തിൻ്റെ, മടങ്ങി വരവിൻ്റെ ഒരവസരം. ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളെ അവിടുന്ന് അവഗണിച്ചു കളയുന്നെങ്കിൽ നമ്മെ അവിടുന്ന് നന്മയിലേക്ക് തിരിച്ചു വിളിക്കുകയല്ലേ? ആ വിളി കേൾക്കാതെ പോകരുത്. ദൈവത്തിൻ്റെ കരുണ കാണാതെയും അറിയാതെയും പോകരുത്. അവിടുന്ന് എല്ലാവരോടും കരുണ കാണിക്കുന്നു. അവിടുത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. ഇരു കരവും നീട്ടി ദൈവം വിളിക്കുന്നുണ്ട്. കാണണം, അറിയണം, മടങ്ങി വരണം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.